ഹലോ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ പ്രവീൺ അളിയന്റെ ബർത്ത്ഡേ വ്ളോഗാണ്.
Happy birthday.
Belated wishes പറയണം, കാരണം നമ്മൾ കുറച്ച് തിരക്കായി പോയി ചെയ്യാൻ അല്ലേ? എന്താ കാരണം എന്തായിരുന്നു?
എനിക്കൊന്ന് ഇന്റർവ്യൂ ചെയ്തു.
പഠിക്കണമായിരുന്നല്ലേ? അതെ അതെ. അപ്പോൾ ഒരു വെറൈറ്റി ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. എനിക്ക് തോന്നുന്നു ലോകത്താരും ചെയ്യാത്തൊരു വെറൈറ്റി ബർത്ത്ഡേ വ്ളോഗാണ് ഞങ്ങൾ ഇന്ന് ഇദ്ദേഹത്തിനായിട്ട് കൊടുക്കുന്നത്, ഈ വ്യക്തിക്കായിട്ട് കൊടുക്കുന്നത്. കാരണം നിരവധി അനവധി ബർത്ത്ഡേകളിൽ പുള്ളി അല്ലേ ഒരുപാട് പേരെ ആക്രമിച്ചത്, ഉപദ്രവിച്ചത്, ദ്രോഹിച്ചതുമാണ് വ്യക്തി.
അതെ, ആക്രമിച്ചാണ് നിരവധി ആക്രമിച്ചത്.
പറയാതിരിക്കാൻ പറ്റത്തില്ല നമുക്കത്.
പ്രത്യേകിച്ച്
ആകെ ആകെ ഇപ്പൊ കഴിഞ്ഞ
അതെ അതെ.
അതിന്റെ
നിങ്ങളുടെ രണ്ടുപേരുടെ അല്ലേടാ, ഒന്നും ചെയ്തില്ലല്ലോടാ.
ഞാനിപ്പോ സ്ഥലത്തില്ലായിരുന്നു.
ഇല്ല, നിങ്ങളെ
കിംബോയൊക്കെ പുള്ളി മൃഗീയമായിട്ട് ഉപദ്രവിച്ചത്, നെഞ്ചാങ്കൂടൊക്കെ തകർത്ത് പുള്ളിയുടെ.
എടാ, ഞാൻ മാത്രമല്ലല്ലോ, നീ ഉണ്ടായിരുന്നു.
ഞാനുണ്ടത് ശരിക്കും ഉണ്ടായി കിട്ടി കിട്ടിയത് എനിക്കും കിട്ടി, കുഴപ്പമില്ല.
പക്ഷെ അത് നേതൃത്വം കൊടുത്തത് പ്രവീണായിരുന്നു.
അപ്പോഴാണ്
തുടക്കക്കാരൻ.
നമുക്ക് പശ്ചാത്താപം വേണ്ടെന്ന് പറഞ്ഞ പുള്ളി എന്നോട് എല്ലാവർക്കും വരുന്നതല്ലേ എന്ന്. അപ്പോൾ താങ്കളുടെ അവസരം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്ലാനുകൾ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാനിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ എന്നാലും നമുക്ക് പുരയിടത്തിലോട്ട് അവിടെ നമുക്ക് പോയിട്ട് ഒന്ന് പ്ലാൻ ചെയ്യാം. അതായത് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പം പോയാലോ? പോവാം. ഗെയ്സ്, അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗിലോട്ട് പോവാണ്. പുള്ളിക്ക് ടെൻഷൻ ഉണ്ടോ അല്ലേ? നിന്നെ
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല,
ചെറുതായിട്ട് വേർക്കുന്നുണ്ട്.
അതെന്തോ സംഭവം മനസ്സിലായിട്ടില്ല.
ഏ
സംഭവം എന്തോന്ന് മനസ്സിലായിട്ടില്ല.
മനസ്സിലായോ?
ചെറിയ വേർക്കുന്നുണ്ടല്ലോ ചെറുതായിട്ട്. ഏ മോൻ കഴിക്കുന്നത് ശരത്തലേ എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, അത് മോൻ കഴിയുകയായിരിക്കും.
എന്തോ എന്തോ വലുത് വരാനിരിക്കുന്നു.
എന്ത് വിചാരിക്കുന്നത്? പോയാലോ?
എടാ, നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഒന്നും ചെയ്തില്ല.
എന്താ ചെയ്യാൻ? വാ.
ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, നീ പേടിക്കണ്ട അല്ലേ?
വാ പോവാ വാ. ഗെയ്സ്, അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്, നമ്മളങ്ങോട്ട് പോവാണ്, നമ്മളങ്ങോട്ട് എത്തുകയാണ്. അപ്പോൾ ഗെയ്സ്, അപ്പം ഗെയ്സ് അപ്പോൾ ആരോ എന്തോ എന്തോ ഏ ആര്
അതെന്ത് സംഭവം? എന്ത് സംഭവം?
ആരാ അത്?
എന്തോ ഏ എന്ത് ആരാ അത്?
എന്തോ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്? സത്യം പറ.
ഏ
കാട്ടി
ഗെയ്സ്, അപ്പോൾ ആരാണ്ട് നമ്മുടെ സ്ഥലത്ത് വന്ന് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു നല്ല തണുപ്പുള്ളതാണ് അല്ലേ? ഇനി അത് തന്നെ അല്ല, ഗിവ് കൊടുക്കാൻ വല്ല വന്നാ അല്ല, എനിക്ക് തോന്നുന്നു ഇനി ഓണമായിട്ട് വല്ല മഹാബലി അല്ലോ വന്നു.
മെറ്റായിട്ട് വന്നു.
ഇതാരാണ്? നോക്കട്ടെ നോക്കട്ടെ.
മയിൽപ്പീലിയുണ്ട്.
ഏ മയിൽപ്പീലി? ഇല്ല ഇല്ല ഇല്ല, മയിൽപ്പീലി ഇല്ല കേസ്. അപ്പം പുള്ളി നല്ല ഉറക്കം വന്നത് കേട്ടോ. സൗണ്ട് ഉണ്ട്. കൂർക്കമ്പലി കൂർക്കമ്പലി ഉണ്ട്, കൂർക്കമ്പലി ഉണ്ട്. ഏ ഉണ്ട് കൂർക്കമ്പലി ഉണ്ട് കേട്ടോ. നിന്റെ അല്ലോ? അല്ല, അമ്മാവൻ അങ്ങനെയുള്ള ആൾക്കാരാ ഇല്ലേ?
ഇല്ല, ഞങ്ങള് കൂർക്കം വലിക്കാറില്ല.
അപ്പം എന്തോ സംഭവം ബെഡൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളി ഒന്ന് വിളിക്കാറില്ല ഒരാള്.
ചേട്ടാ ചേട്ടാ, ഓ
ആരാ? ആരാ?
ആരാ ആരാ ആരാ?
ആരാ? ആരാ? ആരാ?
ഞാൻ ഉറക്കദേശത്തുനിന്ന് വന്ന ഉറക്കദേവൻ.
ആ
ഉറക്കദേവൻ അതാരാ? അല്ല അല്ല, ഇവിടെ എന്താ വന്നേ അത് പറ.
ഉറക്കദേശം ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു ഒരു വഴിക്കിങ്ങനെ പോവായിരുന്നു. കുറച്ച് പച്ചപ്പൊക്കെ കണ്ടങ്ങ് കയറണം, അവിടെ കിടന്നു.
ഇത് കട്ടിൽ കൊണ്ടുവന്നോ?
അല്ല അല്ല, അത് ഇത് നമ്മുടെ സ്ഥലമാണേ, നമ്മൾ വ്ളോഗ് എടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ വരാൻ കാരണം എന്താണ്?
വരാനുള്ള കാരണം എന്ത്? ആ സംഭവം നമ്മുടെ ദേശത്തു നിന്നൊരു ലിസ്റ്റ് തയ്യാറാക്കി ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്.
എന്താ പുള്ളി അറിയോ? ആ
പേരെന്ത്?
എന്റെ പേര് നിതിൻ.
ഇല്ല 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 അടുത്ത
പേരില്ലല്ലേ?
നന്ദു.
നന്ദു ഇല്ല.
എന്റെ ശ്രീത്ത് ശ്രീത്ത് ശ്രീത്ത്
താങ്കൾ ഇല്ലല്ലോ?
ഇല്ലേ?
ശരത്ത്. ശരത്ത്.
ഇല്ല, മോന്റെ ഇല്ല. എന്റെ പേര്
മോനല്ലേ?
Ravi.
oh my god, number two,
Number two എന്ത് ഗിവ് മേടിച്ചോ? എന്തോ ആ
happy birthday.
Thank you.
Birthday
Number two,
പോയി.
രണ്ടാം സ്ഥാനം. ഞങ്ങളുടെ ദേശത്തു നിന്ന് ഞങ്ങളെ എന്നെ പറഞ്ഞു വിട്ടതാ.
എന്തിന്?
ഉറക്കത്തിന് രണ്ടാം സ്ഥാനം ആ ലോകത്തിലെ ലോകത്തിലെ രണ്ടാം സ്ഥാനം.
ഉറക്കത്തിന് രണ്ടാം സ്ഥാനം ലോകത്തോ? ഏ ലോകത്തില് പുള്ളിക്കാണോ? ഏ സത്യമായിട്ട് ആണോ?
സാധ്യത ഉണ്ടാവും.
ഏ അല്ല, ഒന്നാം സ്ഥാനം താങ്കളാണോ?
അല്ല അല്ല അല്ല, അത് വേറൊരു പുള്ളി, നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല, പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഇവിടെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം പഞ്ചായത്തിൽ നിന്ന് എനിക്ക്
ആ അവിടുത്തെ പഞ്ചായത്ത്, ദേശത്തിലെ പഞ്ചായത്ത്.
അവിടുത്തെ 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 പഞ്ചായത്തിൽ നിന്നുള്ള ഇത്
ഓ അപ്പൊ വന്നിട്ട് വെറുതെ വന്നാ പുള്ളിയെ പുള്ളിയെ കാണാൻ വേണ്ടി?
അല്ലല്ലല്ലല്ല, അങ്ങനെ വെറുതെ വന്നതല്ല.
അങ്ങനെ എന്ത് സമ്മാനം വല്ലതും കൊടുക്കാൻ?
പുള്ളിക്ക് സമ്മാനം കൊണ്ട് കൊടുക്കാൻ.
എന്തേ?
സമ്മാനം
മെത്തയോ?
ഈ വർഷത്തെ ഓണത്തിന്റെയാണ്.
അല്ല, ഇത് തരാൻ കാരണം എന്ത്? മെത്ത തരാൻ കാരണം എന്താ? പുള്ളി വീട്ടിൽ ഇതൊക്കെ ഉണ്ടല്ലേ, മെത്തേക്കില്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേശത്തു നിന്ന് ഒരുപാട് പേര്
അതെ, മറ്റേ പിന്നെ
ആ
സങ്കടത്തോടെ എൻ്റെ ഈ പ്രവീൺ എന്ന് പറഞ്ഞ് ഈ മോൻ്റെ കാര്യം പറഞ്ഞു.
എന്ത്?
ഒത്തിരി വിഷമം വന്നെനിക്ക്.
ഫോട്ടോ അയച്ചു.
കാരണം നാട്ടിലുള്ളവരെല്ലാം കൂടെ പിരിച്ച് ഉണ്ടാക്കി വാങ്ങിച്ചതാ.
ആ മെത്തയോ? ആണോ? അത് കാരണം എന്താ ഇത്?
ആ വാങ്ങിച്ചതാ. കാര്യം കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പയ്യൻ,
ആ
ഇമോഷണൽ
ഞാൻ എങ്ങനാ പറയുന്നത്?
പറ, അത് പറഞ്ഞു, വാ കൊണ്ട് പറഞ്ഞാ.
കരയാതെ.
അല്ല, അതല്ല അതല്ല, ഈ ഈ മോൻ ഒരു മതിലിന്റെ മണ്ടയ്ക്ക് കിടക്കുന്നു. ഞാൻ നോക്കുമ്പോ ഒരു അരമതിലിന്റെ സൈഡിൽ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നു.
ആ
പിന്നെ നോക്കുമ്പോ ഒരു മൈക്കിന്റെ സീറ്റിന്റെ തല മാത്രം ഇങ്ങനെ ഇങ്ങനെ വെച്ച് കിടക്കുന്നു. പല രീതി തറ കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അത് നമ്മുടെ ക്യാമറ വന്നിട്ടില്ല.
തറ കിടക്കണം. അല്ല, പുള്ളി തറ കിടക്കാറുണ്ട് ഇടയ്ക്ക്, തറയിലൊക്കെ. ഇല്ലേ? ഇല്ല.
നന്നായി.
ആ
ഇല്ല, ഇത് കണ്ട് ഞങ്ങളുടെ നാട്ടുകാരിലൂടെ പിരിച്ച് പുള്ളിക്ക് വേണ്ടി കൊടുത്തു വിട്ടത്.
ആ ആ നല്ലൊരു കാര്യം കേട്ടോ പുള്ളി.
ഇതാകുമ്പോ എല്ലായിടത്തും കൊണ്ടുവരാം,
അതെ അതെ. അല്ല, ഇത് പുറകെ വെച്ച് കെട്ടാൻ
വെയിറ്റ് ഇല്ല.
ഇല്ല, നമ്മൾ എക്സ്ട്രാ ഒരു പായം കൂടെ കൊടുക്കുന്നുണ്ട് ഇതിന്റെ കൂടെ.
വല്ല വഴിയുണ്ട്? ഉണ്ടോ? ഉണ്ടോ? അല്ല
ഓണം
ബോണസ് പോയിന്റ് ആണ്. ബോണസാ.
അല്ല, സംഭവം വെച്ചാല് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഉറക്കത്തിൽ ഇല്ലേ, ഈ പുള്ളിയാണ് നമ്മുടെ കൂട്ടത്തിൽ ഇല്ലേ, ഞങ്ങൾ എനിക്ക് പരിചയം ആൾ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന വ്യക്തി ഈ പുള്ളിയാണ്.
ഉറക്കത്തിൽ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന പുള്ളി
പക്ഷേ പതിനഞ്ച് തൊട്ട് പതിനെട്ട് മണിക്കൂർ ഉറങ്ങും പുള്ളി.
എവിടെ കിടന്നാലും
അത്
സത്യമാണ്, ഞാൻ വെറുതെ അല്ലേ, സത്യം അത്
അത് കൂടുതൽ ഉറങ്ങുന്നു.
അപ്പൊ ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണമെന്നാണ്. പതിനെട്ട് മണിക്കൂർ
അല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നാം സ്ഥാനം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല.
ഈ ഞാനൊക്കെ ഉറങ്ങാതിരിക്കുമ്പോൾ കണ്ണിനടി കറക്കും. ഈ പുള്ളി ഉറങ്ങുമ്പോഴും പുള്ളി കണ്ണടി കറക്കുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് ആ എന്താ അത് പറയണം അല്ലേ?
അതെന്ന് വെച്ച് കഴിഞ്ഞാ
സംശയമുണ്ടോ?
എനിക്ക് സംശയമുണ്ട്.
ആ അത് പറഞ്ഞ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി സത്യം പറഞ്ഞ ഒന്നാമത് നിന്നതാ ഈ പുള്ളി.
ആ പിന്നെന്തുറ്റി
ഈ പുള്ളി ഒന്നാമതായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ പുള്ളി ഒന്നാമതായിരുന്നു.
പിന്നെന്തുറ്റി
പിന്നെന്ത് പറ്റി?
പുള്ളി ഇപ്പൊ രാത്രി ഈ പുതപ്പിന്റെ അടിയിലുള്ള നമുക്ക് കംപ്ലൈന്റ് വന്നിട്ടുണ്ട് അവിടെ, മനസ്സിലായി?
ആ
കുറച്ച് പരിപാടികളുണ്ട് രാത്രി, അത് മോൻ നിർത്തണം.
എന്ത് എന്ത് പരിപാടി? എന്താണ് പുതപ്പിനടി? എന്ത് മൊബൈൽ ചോദിച്ചേ?
പൊന്നു കുഞ്ഞാ, മൊബൈലിലുള്ള എന്തോ ഒരു പരിപാടിയാണ്.
പുതപ്പിനടിയിൽ മൊബൈൽ
ആ പുതപ്പിന്റെ അടിയിൽ
ഫുൾ ബ്രൈറ്റ്നസ് അല്ലേ?
മൊബൈൽ
ആ ബ്രൈറ്റ്നസ് ഇട്ട അപ്പൊ കണ്ണിന്റെ അകത്തോട്ട് ഈ പ്രകാശത്തിന്റെ ലക്ഷ്മികൾ അടിക്കുക.
ആ ഫുൾ ബ്രൈറ്റ്നസ്.
അങ്ങാണ്
മാറ്റിയിട്ടാ പബ്ജി കളിക്കുന്നത്.
അല്ല, പബ്ജി അല്ലേ ഇത്?
പബ്ജി അല്ല ഉദ്ദേശിച്ചത്.
പറയാൻ പറ്റത്തില്ല നിങ്ങക്ക്.
ഇല്ല, ഇത് നമുക്ക് ഓർഡർ ഉണ്ട് അവിടെ ഇന്ന ഇന്ന വർത്താനം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയുന്നത് പുതപ്പിനടിയിൽ ഫുൾ പുതപ്പിനടിയിൽ ഫുൾ ബ്രൈറ്റ്നസ്സിൽ ഓട്ടോ റൊട്ടേറ്റഡ്.
ആ എന്തോ കാണുന്നു കുട്ടി. ആ ആ
സ്വാഭാവികം സ്വാഭാവികം. ആ
ആ അതുവരെ പുള്ളിയായിരുന്നു ഒന്നാം സ്ഥാനം. ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ പെട്ടെന്നാണ് പുള്ളി മാറിയത്.
പുള്ളി പോയി.
ഇടിഞ്ഞത്.
ഈ വർഷത്തെ പുള്ളിയായിരിക്കുമെന്ന്.
റബ്ബർ ബാൻഡ് തന്നെ കിട്ടിയേക്കുന്നത്.
അത് നമ്മളെ ഈ കൊച്ചിയിൽ ഇടയ്ക്കൊന്ന് പോയായിരുന്നു. കൊച്ചി പോയ സമയത്ത് അവിടുത്തെ പിള്ളേരെല്ലാം ഈ ഗെയിമോ തപ്പി നടക്കുമായിരുന്നു.
ആ
ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ രണ്ട് സാധനം അടിച്ചോണ്ട് ഒറ്റ പോക്കും.
എന്നിട്ട് എന്നിട്ട് ഗിവ് കൊടുത്തു.
ഗീവ കൊടുത്തു. പിന്നെ ഞാൻ ഉള്ള റബ്ബർ ബാൻഡൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ നടക്കുന്നു.
നേരെയല്ല ഇരിക്കുന്നത്,
എന്റെ കഷ്ടമുണ്ടല്ലോ, ഇത്രയും ദുരന്തം പിടിച്ചല്ലേ.
ദാരിദ്ര്യം പിടിച്ച
ഏ അല്ല അല്ല, ഇത് ഇത് ഫ്രീ അല്ലേ ഇപ്പം?
രാജാവ്.
ഇത് ഇല്ലേ എൻ്റെ കൂടെ?
ഇത് ഫ്രീ അല്ലേ, ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളതാന്നേ.
ഓ വണ്ടിയാ, വാഹനമോ താങ്കളുടെ?
ഇതിന്റെ
ഉറങ്ങാളോ
എനിക്ക് ഉറങ്ങണേ ഇടയ്ക്ക്.
മണ്ടയ്ക്ക് കയറി ഇങ്ങനെ ഇരിക്കും ഞാൻ.
വണ്ടിങ്ങനെ പോവില്ലേ? അത് കൊള്ളാം.
എനിക്കിത് മതി,
ഏ
അങ്ങനെ പോയപ്പോഴാണ് കണ്ടല്ലേ.
എനിക്കിത് മതി.
ആ പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ടോ താങ്കൾക്ക്? എന്തെങ്കിലും സമയം?
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാ മകൻ വണ്ടി പോകുമ്പോൾ, ആ മകൻ മോൻ ആ പോകുമ്പോൾ ഈ അനാവശ്യ വാക്കുകൾ ഒത്തിരി സംസാരിക്കുന്നുണ്ട്.
ഏ മകനോ? ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി ശരി. അത് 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 പോയിന്റാ, അത് പോയിന്റ്, അത് പോയിന്റ്, അത് പോയിന്റ്.
കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഏ അല്ല, പഞ്ഞിയുണ്ടോ ചെവിയിൽ? ആ സമയങ്ങളിൽ പഞ്ഞി വെക്കാറുണ്ടോ?
പഞ്ഞി വെക്കാറുണ്ടോന്ന് ചോദിച്ചാ അവിടെ ഇരിക്കുന്നവരെല്ലാം എൻ്റെ അടുത്ത് ഇത് തന്നെ പറയുന്നത്. പുള്ളി ആ ഇത് ബോണസ് പോയിന്റ് കുറഞ്ഞോണ്ടിരിക്കും പുള്ളിയുടെ.
പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റിയില്ലേ? ആണോ?
പിന്നെ ആ ഒന്നി അതല്ലേ ഞാൻ പറഞ്ഞു, ഈ ആഴ്ച കൊണ്ട് പുള്ളി കുറഞ്ഞു പോയത്.
റാങ്ക് കുറയും
അല്ലെ പുള്ളി അങ്ങനെ വരുന്ന ഒരു വ്യക്തിയല്ല.
ആണോ? പല പല പുള്ളിയുടെ പ്രവൃത്തികൾ കാരണം കുറഞ്ഞ.
ആണാണാണ്. പിന്നെ ഈ ഗെയിമിലുള്ള കള്ളക്കളികൾ അതിന് രണ്ട് പോയിന്റ് വെച്ച്
ഒയ്യോ. ആ
ഉടായ്പ ഉടായ്പ
ആഴ്ച ആഴ്ച കുറയുന്നുണ്ട്.
ഉണ്ടോ?
ആ ആ മൈനസ് ആവുമോ?
രണ്ട് ചേട്ടൻ പറയുന്നു. അല്ല, പട്ടിയോട്ടുള്ള എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, പട്ടിയായിട്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ഉണ്ട് പട്ടിയായിട്ടുള്ള കളിയൊക്കെ കുറയ്ക്കണം കേട്ടോ. എട്ടിൽ ജ്യോതി പതിനാറ്. ആ പന്ന സ്ഥലം, പന്ന സമയം ഇത്.
കൊച്ചു പോയി.
സ്ഥലമോ സമയമോ?
സമയം സമയം
സമയം സമയം സമയം എങ്ങനെയും നാട് കടന്ന് പോണം. അതാ ഇപ്പൊ മനസ്സിൽ പോവാന്നോ?
എവിടെ എവിടെ പോ പോവാ പുള്ളി? ആ
ആ മനസ്സിൽ ആ ചിന്തയൊക്കെയാ.
എവിടെ പോവാ?
എവിടാ എവിടെ പോ?
വിദേശയാത്രയാണോ ഉദ്ദേശിച്ച? അല്ല അല്ല,
പുള്ളി ആ എവിടാ മറ്റേ ചിപ്പി.
ചിപ്പി. ആ എന്തായാലും വേറെ പരിപാടി ഉണ്ടോ?
ആ മോനെ നമുക്കൊരു കളി കളിക്കാം.
അടുത്ത ലിസ്റ്റിലേക്ക് ഞങ്ങളുടെ പേരും വരൂ.
ആണോ? എന്നാ എന്നാ അല്ല, എന്നാ നമുക്ക് പോയാലോ?
അല്ല അല്ല നമുക്ക് എല്ലാവർക്കും കൂടെ
ഏ
രാജാവ് വന്ന് വന്ന് രാജാവ് വന്ന് വന്ന് മൂഡിലാവുന്നു.
ഗെയിം ഗെയിം കളിക്കാം. ഗെയിം.
ഗെയിമോ?
അതല്ല അതല്ലെന്ന് അതല്ല ഗെയിം കളിക്കാം.
പിന്നെ ഗെയിം കളിക്കാം.
ആ അത് പിന്നെ ആ അത് തന്നെ ബർത്ത്ഡേ ഗെയിം.
ആ അത് കൊള്ളാം. ബർത്ത്ഡേ ഗെയിമാണോ? ആ ആണോ?
ആ അതന്നെ അതന്നെ.
സത്യമാണ് ആണോ? ആ ഉണ്ടോ ഉണ്ടോ? റെഡി റെഡിയാണോ?
എനിക്ക് അറിയത്തില്ല എന്തോ എന്തോ ഉദ്ദേശിക്കുന്നത്.
റെഡിയാണ് റെഡിയാണ് റെഡിയാണ്.
ഇരി ഇരി. അല്ല ഇവിടെ അല്ല അല്ല ഇവിടെ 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 അല്ല ഇവിടെ ഇരി, അല്ല ഇവിടെ ഇരി. ഇരി, അവിടെ അവിടെ അവിടെ. ഓക്കെ റെഡി, തുടങ്ങാം തുടങ്ങാം. റെഡിയാ? നിനക്കെന്തിനാ പേടിക്കുന്നത്?
റെഡിയല്ലേ? പേടിക്കുന്നത് എന്തിനാ?
എടാ
ഇങ്ങനെ ഇരുത്തിയേച്ച് ഇങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് എന്തുവാണ്?
ഇതൊക്കെ ചെറിയ കാര്യമല്ലേ?
ഇവിടെ കെട്ടിയിട്ട് ഇല്ലേ?
ശൈലാജ് പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നീ ഒന്ന് പെരുമാറണമെന്ന്.
പുള്ളി കിടന്നു കേട്ടോ, പുള്ളി കിടന്നു. പുള്ളി ഇനി ഇതിൽ ഇതിലായി ഫുൾ ടൈം കേട്ടോ. പുള്ളി എനിക്ക് റീൽ എടുക്കും കേട്ടോ. പുള്ളി പുള്ളി ഓണം വരില്ല, ഇതിന് പകരം റീൽ എടുത്തോണ്ടിരിക്കുക കേട്ടോ. പുള്ളി നമ്മളെ റീൽ എടുപ്പിച്ചോണ്ടിരിക്കുക കണ്ടോ. എടാ ഗെയിം കളിക്കാം വാ, സോറി വാ ഗെയിം കളിക്കാം. എന്താ പരിപാടി അവിടെ? എന്താ പരിപാടി? പെട്ടെന്ന് പെട്ടെന്ന് ഗെയിം കളിക്കാം ഗെയ്സ്. അപ്പോൾ നമ്മുടെ എന്താണ് പുള്ളി പറഞ്ഞ ഒരു ഗെയിം ആണെന്ന് പറയുന്നത്. അപ്പോൾ ഗെയിം തുടങ്ങാൻ വേണ്ടി പോവാണ്. പുള്ളിയോടൊപ്പം ഒരു കളി ഇല്ലേ?
ആ അത് തന്നെ ഒരു കളി.
അത് തന്നെ, പുള്ളിയോടൊപ്പം പോവാണ്. അപ്പം പുള്ളി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളി കാരണം നമ്മൾ പുള്ളിക്ക് വേണ്ടിയാണ് ഈ ഒരു പേടകം, അല്ല പേടകമല്ല എന്താ ആ ഇരിക്കുന്ന സ്ഥലം വട്ടയില എന്തിന്
അത് തന്നെ അത് തന്നെ.
കൈ വെച്ച് കൊടുത്താലോ ഒരെണ്ണം പോയി.
പുറത്താ. രണ്ടുപേരും എതിർദിശയിലാണ് ഇരിക്കുന്നത് പോരല്ലോ.
ആ
അപ്പോൾ നമ്മൾ തുടങ്ങിയാലോ? താങ്കൾ പറഞ്ഞ രീതിയാണ് ചെയ്യുന്നത്, നമ്മളൊന്നും ചെയ്യുന്നില്ല, താങ്കൾ പറഞ്ഞ രീതി തന്നെ.
ആ ആ വരട്ടെ, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ.
വരട്ടെ, വരും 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 വരും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
അന്തോ മോനെ തുളസിയല്ലേ?
ഏ ഏ എന്തുറ്റി
അല്ല മുറുക്കാൻ വെച്ച് മുറുക്കിക്കോ, നല്ലതാ.
ഏ മേസ്തരി മേസ്തരി
എന്താ? അല്ല എന്താണ് നമ്മളെ ഇവിടെ അവിടെ നമ്മളെ ഈ ചിത്രമുള്ളൂ, നമ്മളെ ചൊറിയണം ചലഞ്ചാണ്.
ഇതൊക്കെ ചെറുതാ, നമ്മളൊക്കെ വെച്ച എന്റെ പൊന്നെ.
അന്ന് പുള്ളി ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് ആ ചലഞ്ചിൽ അല്ല അല്ല അന്ന് നമ്മുടെ കൂടെ, സോറി ഞങ്ങളുടെ കൂടെ അന്ന് ഇല്ലായിരുന്നു ഈ പുള്ളി.
മോനെ തുടങ്ങുമോനെ. ഏ ആരാ?
അപ്പം താങ്കളാണ് പറഞ്ഞത് ആ Challenge ഒന്ന് കാണണോ, നേരിട്ട് കാണണം അല്ലേ അല്ലേ നേരിട്ടൊന്ന് ആസ്വദിക്കണമെന്ന് പറഞ്ഞു.
ആ ആ കാണണം കാണണം, നീ കാണണം. ആ
ഏ അറിയാമെങ്കിലും പറയണേ.
ആസ്വദിക്കാൻ വേണ്ടിയാണ് പുള്ളി ഇരിക്കുന്നത്.
ആ ശ്രമിക്കും ഞാൻ.
ശ്രമിക്കും. ഇതിപ്പം ഇവിടെ പ്രവീൺ അളിയൻ്റെ പുറകിൽ ചൊറിയണം വെക്കും. അപ്പം ചെറിയ പാട്ട് ഞങ്ങളവിടെ തരും.
പാട്ട്
അത് ഇദ്ദേഹം ഈ ഉറക്കേഷ അല്ലേ സേ എന്തായിരുന്നു ഉറക്ക ഉറക്ക ഉറക്കദേവൻ എന്ന് പറഞ്ഞു തരണം.
എടാ കിട്ടിയാ പറയണേ.
എടാ മോശം എന്താണ് പറയുന്നത്?
ആ കിട്ടിയാ പറയണേ.
മാമന്റെ മോനോ?
പാട്ടെ ആ പാട്ട് ആ ഇതിന് പാട്ട്.
പാട്ട് പറ. എന്നോട്
പറയട്ടെ,
അപ്പം പാട്ട് ഞങ്ങൾ പാടുക, പാട്ട് കൊടുത്ത്.
പാടാം.
കേക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല പറയും.
കുഴലൂതും പൂന്തെന്നലെ
കുഴൽ കുഴലറിയാലോ? കുഴൽ ഊത്ത് ഊത്ത്.
പോലെ വരുന്നു. ഭ്രമരം സിനിമയിലെ പാട്ടാണ്. ഭ്രമത്തിലല്ലേ?
ഭ്രമര ഭ്രമര അതെ ഭ്രമര കറക്റ്റ്. പോയാലോ?
ഓ
തുറക്കാം.
എളുപ്പമാ.
ആ ഓക്കെ, വെച്ചോ വെച്ചോ വെച്ചോ, ഐശ്വര്യായിട്ട് വെക്കുക.
നല്ല ഓ ജോക്കിയാ
ആ ജോക്കി അല്ലല്ലോ, ലോക്കലാ ലോക്കലാ ലോക്കലാ. കോക്കി കോക്കി.
ആ നല്ല മാപ്പിളപ്പാട്ടം കൊണ്ടിട്.
എന്ത് എന്ത്
മോനെ നമ്മളെ ഇവിടെ ഇരിക്കുന്നേ ഉള്ളു, നമ്മള് അത്രക്കാരനല്ലേ മോനെ. ഏ തുണിയും ഉടുപ്പൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ വന്നതാ. കൃഷ്ണൻ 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 ആരാ? ഊത് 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 ഓടേ ഊത് ഊത് ഓടക്കുഴലിൽ ഓടക്കുഴലിൽ ഊത് ഊത് ഓടക്കുഴലിൽ.
എന്തോ എന്തോ വീഴല്ല, ഫ്രണ്ടിലോട്ട് വീഴല്ല.
അതാ ഓട ഊത് ഓടക്കുഴല് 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 ഊത് ഊത്
ഇല്ല ഇല്ല ഇല്ല, ഒന്നില്ല ഒന്നില്ല ഒന്നില്ല. ആ ആ
കുഴ
ഓടക്കുഴല് ഊതല്ലേ.
ഊതാതെ പോലെ ഉറക്കം വരും.
പുള്ളി ഉറങ്ങും കേട്ടോ, പുള്ളി വിഷയം പുള്ളി ഉറങ്ങുന്നില്ല, പുള്ളി ഉറക്കില്ലേ?
ഉണ്ണിക്കുട്ടാ.
ഏ അടുത്ത അടുത്ത
നടന്ന് നടന്ന്
ഉറക്കം വരും, ഊതല്ലേ ഇങ്ങോട്ട്.
സിനിമ cinema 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 cinema
എന്തോ മോനെ, എന്തോ പോവാ?
ആറ് സിനിമ ആറ് സിനിമ.
മോഹൻലാൽ
ആ ആ ആ ആ മോഹൻലാലിന്റെ ആ
ഡ്രൈവിങ് ഡ്രൈവിങ്. ആ വണ്ടി മെയിൻ റോഡ് റോഡ്
മോഹൻലാലിന്റെ ഡ്രൈവർ.
ഡ്രൈവിങ് ഡ്രൈവർ.
ആ ആ നടി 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 നടി.
അത് ഞാൻ എങ്ങനെ കാണിക്കുക?
മറ്റേ ഇത് പറ, ഇത് പറ.
ആ പാവണ്ണം, എനിക്ക് കണ്ടിട്ട് വിഷമം വരുന്നു. ഓട ഓടക്കുഴല് കൃഷ്ണൻ ഓടക്കുഴൽ ഊതി, ഓടക്കുഴൽ ഊതി
താമര. ആ
ഓടക്കുഴൽ പൂ എന്തത്തെ ഓട
പുതിയ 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 പേര്, പുതിയ പുതിയ വേറെ വേറുണ്ട് വേറെ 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 വേറെ.
Come on, come on, second round, round, round. വേറെ പാട്ട്.
ആ ഊരിക്ക് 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 റെസ്റ്റ് റെസ്റ്റ്.
ഓടക്കുഴൽ ഊതി ബാബ കണ്ണ, ഓടക്കുഴൽ ഊതി ബാബ കണ്ണ.
ആ ഗൈസ്, അപ്പോൾ പുള്ളിക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് ദയനീയ കാഴ്ചയായിരുന്നില്ലേ?
ദയനീയമായിരുന്നു.
അപ്പം നമ്മൾ റെസ്റ്റ് കൊടുത്ത് അടുത്ത കയറ്റാൻ വേണ്ടി പോവാണ്.
എടാ സത്യം പറയടാ, ചൊറിയാൻ വേണ്ടിട്ട് വേറെ എന്തെങ്കിലും കൂടെ അതേ അടിച്ചിട്ടുണ്ടോടാ?
ഏയ് നാച്ചുറൽ ചൊറിയാനോ.
നാച്ചുറൽ നാച്ചുറൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ട് കൊടുത്താലോ?
അടുത്ത പാട്ട് കൊടുക്കാം.
ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ്. പുള്ളി എൻജോയ് ചെയ്യാണ്, വളരെ എൻജോയ് ചെയ്യണം. പുള്ളിയുടെ കാറ്റൊക്കെ അടിക്കുന്നത്. പുള്ളി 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 ഇനി കിടന്നു കഴിഞ്ഞാൽ പുള്ളി വിഷയം കേട്ടോ. പിന്നെ നാളെ രാവിലേക്ക് നിങ്ങൾക്ക് തള്ളില്ലേ? അപ്പം
താങ്കൾക്കുള്ള രണ്ടാമത്തെ ഗാനം എന്ന് പറയുന്നത് അമ്പൽ അമ്പൽ മല്ലികയോ മവ്വൽ മവ്വൽ.
ഞാൻ എങ്ങനെ കാണിക്കും?
Come on, ready?
Ready? വെച്ചോ വെച്ചോ വെച്ചോ.
Come on.
പറഞ്ഞു പറഞ്ഞു.
എന്തുവാ? ആരാ?
വിജയ് വിജയ്
തമ്പാക്ക് തമ്പാക്ക്.
അവിടെ അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? അതൊക്കെ അവിടെ ഉണ്ടോ?
ആ ആ
ആരാ ചോദിക്കുന്നയാ? അതാരാ ചോദിച്ചത്?
കൈ പെരളുന്നു.
ആ
സുരേഷ് ഗോപി, രജനീകാന്ത്.
ആ
ആ
ആ പാട്ട് വരി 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 പറഞ്ഞു വരി പറഞ്ഞു വരി വരി പറഞ്ഞു.
രജനീകാന്ത് ഭ്രാന്തൻ
First line first line.
പടമായിരുന്നു പടമായിരുന്നു പടമായിരുന്നു.
അത് ഞാൻ എങ്ങനെയാ കാണിക്കുന്നേ?
Shivaji Shivaji.
പോലെ വന്ന
ആ ശരി, അത് നമ്മളല്ലേ ശിവാജി ശിവാജി നമ്മളല്ലേ ശിവാജി ശിവാജി കളി ശിവ ശിവാജി കളി ശിവാജി കളി ശിവാജി കാണിച്ചോ. ആ
ആ പറ്റുവാണല്ലോ പറ.
അമ്പൽ അമ്പൽ.
ആ അത് കളിക്കും. മുമ്പാവ അമ്പലം അമ്പലം കളിക്കും. അമ്പലം കളിക്കും അമ്പലം. അവൻ അതാണ്
മോനെ ഉറക്കം വരും കേട്ടോ എനിക്ക്.
എടാ ആമ്പലടി ആമ്പൽ.
പിന്നെ രാവിലെ എനിക്കത്തുള്ളൂ.
പുള്ളിയുടെ അവസ്ഥ പുള്ളിയുടെ അവസ്ഥ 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 പറഞ്ഞു.
ഇവിടെ ഒരു ദേവനെ കാണിക്കും.
ഓലപ്പഴക്കം
ആ മുട്ട് മുട്ട മുട്ട മുട്ട.
എലിവാണം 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 കറക്റ്റ്. പൂ പൂ ജമന്തി അത്തപ്പൂ
വിരിഞ്ഞ് ആ പൂ.
വെള്ളം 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 കാണിക്കുന്നു. വെള്ളം വെള്ളത്തിൽ
തബല
നീന്ത് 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 വെള്ളം വെള്ളം വെള്ളം.
നീന്തല് നീന്തല്
വെള്ളം വെള്ളത്തിൽ മാല പൂ പൂ ആ പൂ വെള്ളം വെള്ളം വെള്ളം
സ്വിമ്മിങ് സ്വിമ്മിങ്
ആ ആ
കനാലി നീന്തൽ
വെള്ളം വെള്ളം വെള്ളത്തിൽ കാണിക്കണം അത്.
വെള്ളം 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 കുടി വെള്ളം കുടി വെള്ളത്തിൽ പൂക്കും താമര
ആ വെള്ളം ആ ആ വേറെ
ആ ആ
വേറെ
താമര വെള്ളത്തിൽ
അല്ല, അടുത്ത അടുത്ത്
ആമ്പൽ ആമ്പല് ആമ്പല് വെള്ളത്തിൽ പൂക്കും ആമ്പൽ ആമ്പൽ ആമ്പൽ
ആ ആ ആ ആ ആ ആ
ഫസ്റ്റ് കാണിക്ക്, ഫസ്റ്റ് കാണിക്കല്, ഫസ്റ്റ് കാണിക്ക്.
എന്തോ ആമ്പൽ എന്തോ ആമ്പൽ. മോനെ അങ്ങനത്തെ വർത്താനം പറയല്ലേ മോനെ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ആ
ആമ്പൽ ആമ്പൽ
ശരിയല്ല ശരിയല്ല ശരിയല്ല.
ഫസ്റ്റ് കറക്റ്റ് കറക്റ്റ് വേണം.
പാടിക്കോ പാടി.
ആമ്പൽ.
ജയിച്ചു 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 ജയിച്ചു. ഓ പ്രീതിയായി, പ്രീതിപ്പെട്ടോ പ്രീതിപ്പെട്ടോ പ്രീതിയായോ?
ആ നമസ്കാരം. ആ ആ ആ എന്നാ കളി ഇത്?
രാജാവിനെ കൂടെ നല്ല പുറം.
ഏ അല്ലണ്ണാ,
അല്ല, അങ്ങനെ പറയരുത്.
നമുക്ക് ഒരു പാടുറോട്ടെ.
അങ്ങനെ സംസാരിക്കല്ലേ നമ്മള്.
എത്ര ആളെ എത്തിയും കൊണ്ട് നാട്ടിലെ ഈ